കുട്ടികളെ, ഇന്ന് നമ്മൾ ഇന്ത ചേർന്നിട്ടുള്ളൊരു കഥയാണ് പഠിക്കാൻ പോകുന്നത്. നായും ദായും ചേർന്ന ഇന്ത. കഥയുടെ പേര് ചന്ദ്രമതി. സുന്ദരിയായ ഹിന്ദു പെൺകുട്ടിയായിരുന്നു ചന്ദ്രമതി. സുന്ദരമായ ഗ്രാമത്തിന്റെ കേന്ദ്രഭാഗത്താണ് ചന്ദ്രമതിയുടെ മണിമന്ദിരം. മന്ദാകിനിയുടെ തീരത്തെ ചന്ദനത്തോപ്പിലെ ചന്ദ്രസേനന് ചന്ദ്രമതിയെ കണ്ടിട്ടൊരാനന്ദം. ചന്ദന നിറം, ചന്ദ്രക്കല പോലുള്ള പുരികം, സിന്ദൂരം ചാർത്തിയ നെറ്റിത്തടം, ആനന്ദം തിരതല്ലുന്ന സൗന്ദര്യം. ചന്ദ്രസേനൻ ചന്ദ്രമതിയെ ഓർത്ത് ആനന്ദത്തോടെ ഇരിക്കുമ്പോൾ ചന്ദ്രമതിയുടെ കൂട്ടുകാരായ വന്ദനയും ബിന്ദുവും ഇന്ദുലേഖയും കൂടി അവിടെ എത്തി. ചന്ദ്രസേനൻ സന്ദർഭം മുതലാക്കി ചന്ദ്രമതിയോടുള്ള ഇഷ്ടം സന്ദേഹം കൂടാതെ കൂട്ടുകാരികളോട് പറഞ്ഞു. സുന്ദരിമാർ പരസ്പരം നോക്കി മന്ദസ്മിതം പൊഴിച്ചു. സന്ദർഭോചിതമായി ചന്ദ്രമതിയോട് കാര്യം പറയാമെന്നേറ്റു. സന്ദർശനം കഴിഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ ഹിന്ദി സിനിമയിലെ നായകനെ പോലെ ഹിന്ദി പാട്ടും പാടി ചന്ദ്രസേനൻ മന്ദസ്മിതം പൊഴിച്ചു. ഹിന്ദി പാട്ട് കേട്ട് സുന്ദരിമാർ ചന്ദ്രസേനനെ അഭിനന്ദിച്ചു. ചന്ദ്രസേനൻ നന്ദി പറഞ്ഞ് ചന്ദന തൈലവും നൽകി സുന്ദരിമാരെ യാത്രയാക്കി. അവർ വന്ദനം പറഞ്ഞു പിരിഞ്ഞു. കുട്ടികളെ, ഇതിനകത്ത് ഇന്താ ചേർന്നിട്ടുള്ള ധാരാളം വാക്കുകളുണ്ട്. എല്ലാവരും കണ്ടുപിടിച്ച് എഴുതിക്കൊണ്ട് വരണേ.